ബാലയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം വരുന്ന ചോദ്യം മുൻ ഭാര്യ അമൃത സുരേഷിനെ സംബന്ധിച്ചാണ്. വിവാഹമോചനത്തിന് ശേഷം പല അവസരങ്ങളിലും ബാല അമൃതയെക്കുറിച്ച് മോശമായ പരാമർശം നടത്തിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അത്തരം പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇന്നലെ മുതൽ പല യൂട്യൂബ് ചാനലുകളിലായി ബാല നൽകിയ അഭിമുഖങ്ങളൊക്കെയും വൈറലാവുകയാണ്. ബാലയ്ക്ക് ശേഷം അമൃത സുരേഷിന്റെ പങ്കാളിയായിരുന്ന ഗോപി സുന്ദറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചു. എന്നാൽ ഇപ്പോൾ അമൃതയെ നേരിട്ട് ആക്രമിക്കുന്ന വിധമാണ് ബാലയുടെ പരാമർശങ്ങൾ. അമൃതയുമായി വേർപിരിയാനുണ്ടായ കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് വളരെ മോശമായി ബാല പ്രതികരിച്ചത്. കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ അമൃതയെ താൻ കണ്ടുപോയി എന്നും ഇങ്ങനെയും മനുഷ്യരുണ്ടോ എന്ന് താൻ ചിന്തിച്ചു പോയി എന്നൊക്കെയാണ് ബാല ഈ അഭിമുഖത്തിൽ പറഞ്ഞത്. മകളെക്കുറിച്ചും ഇമോഷണലായി ബാല അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ബാലയുടെ അപവാദ പ്രചരണങ്ങളോടൊന്നും ഒരിക്കലും അമൃത സുരേഷ് പ്രതികരിക്കാറില്ല. തന്റെ മകളുടെ അച്ഛൻ എന്ന പരിഗണന നൽകി പലപ്പോഴും മിണ്ടാതിരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരിക്കൽ മാത്രമായിരുന്നു അമൃത പ്രതികരിച്ചത്. അന്ന് ബാല വിളിച്ചിട്ട് അമൃത മകൾക്ക് ഫോൺ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ബാല രംഗത്ത് വന്നിരുന്നു. അത് തീർത്തും വാസ്തവ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഫോൺ സംഭാഷണം അമൃത പുറത്തുവിടുകയാണ് ഉണ്ടായത്. അതിനുശേഷം രണ്ടുപേരും മറ്റ് ജീവിതങ്ങളിലേക്ക് കടന്നതിന് ശേഷവും ബാല അമൃതയെ വാക്കുകൾ കൊണ്ട് പലപ്പോഴും ഉപദ്രവിച്ചിരുന്നു. ഇപ്പോൾ ബാല നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന അഭിമുഖങ്ങളിലും തന്നെക്കുറിച്ച് മോശമായ പരാമർശം നടത്തുമ്പോൾ അമൃത സുരേഷ് പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റും വൈറലാവുകയാണ്. ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല, തന്റെ കരിയറും സന്തോഷങ്ങളുമായി മുന്നോട്ട് പോകുകയാണ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു സെറ്റ് ഫോട്ടോകളും വീഡിയോകളുമാണ് അമൃത പങ്കുവച്ചിട്ടുള്ളത്. അമൃതം ഗമയ എന്ന തന്റെ മ്യൂസിക് ബാൻഡ് കൊല്ലത്ത് നടത്തിയ പരിപാടിയുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് അമൃത സുരേഷ്. സൂപ്പർ, അത് കലക്കി, ശരിക്കും ഒരു രാജകുമാരി തന്നെ, ഇങ്ങനെ തന്നെ വേണം പ്രതികരിക്കാൻ, ഈ ധൈര്യം സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് അമൃതയെ പ്രശംസിക്കുന്ന കമന്റുകളാണ് അമൃത പങ്കുവച്ച പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. അതേസമയം ഗോപി സുന്ദറിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ബാല ഉയർത്തിയത്. ഇനി ഗോപി സുന്ദർ ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുമെന്നറിഞ്ഞാൽ താൻ പോലീസിൽ അറിയിക്കില്ല എന്നും പകരം താൻ ഇടപെടുമെന്നാണ് ബാല പറയുന്നത്. കാരണം തനിക്കും ഒരു മകളുണ്ടെന്നും താൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട എന്നും ഒന്ന് അന്വേഷിച്ചു നോക്കിയാൽ മാത്രം മതിയെന്നും ഇക്കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമെന്നും ബാല പറയുന്നു. അമൃതയെ ഇയാൾ ചതിച്ചു, അതുകൊണ്ട് ബാല ഇങ്ങനെ പറയുന്നു എന്നൊന്നും നിങ്ങൾ പറയേണ്ട എന്നും അങ്ങനെയല്ല, പ്രൊഫഷണലിലും ജീവിതത്തിലും ഗോപിസുന്ദർ തന്നെ ചതിച്ചിട്ടുണ്ട് എന്നാണ് ബാല പറയുന്നത്. അതുകൊണ്ട് മാത്രമല്ല താൻ ഇങ്ങനെ സംസാരിക്കുന്നത്, ഒരു തെറ്റായ മനുഷ്യനാണ് ഗോപിസുന്ദർ എന്നും ബാല കൂട്ടിച്ചേർത്തു. മീഡിയയിൽ താൻ സംസാരിക്കുമ്പോൾ ചില വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പക്ഷേ തനിക്കൊരു മകളുണ്ട്, ഒരുപാട് കുട്ടികളെ സംരക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് താൻ ഇതൊക്കെ പറയുന്നതെന്നും ബാല പറഞ്ഞു. ഗോപി സുന്ദറിന്റെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് തനിക്ക് അറിയാമെന്നും അതിൽ ഏതെങ്കിലും കുട്ടി ഇരയായ ശേഷം തന്റെ അടുത്തേക്ക് മൈക്കും ക്യാമറയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ആരും വരേണ്ട എന്നും ബാല ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.